നഗരത്തിന്റെ മുഖച്ഛായ മാറുമെന്ന പ്രതീക്ഷയിൽ 2023ജൂലൈ 13ന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത Cherpulassery പി രാമകൃഷ്ണൻ സ്മാരക ബസ് സ്റ്റാൻഡ് ഒരു വർഷമായി അടഞ്ഞു തന്നെയാണ്. നഗരസഭ വളരെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ബസ് സ്റ്റാൻഡാണ് ആളനക്കമില്ലാതെ കിടക്കുന്നത്. 2015ലാണ് തറക്കല്ലിടൽ നടന്നത്. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 37 ലക്ഷം ഉപയോഗിച്ച് യാർഡ് മതിൽ, 26 ലക്ഷത്തിന് ഇന്റർലോക്കിംഗ്, 18 ലക്ഷത്തിന് ഡ്രെയിനേജ്, 12 ലക്ഷം വിനിയോഗിച്ച് ടേക്ക് എ ബ്രേക്ക് എന്നിവയാണ് നിർമ്മിച്ചത്. 40 സെന്റ് സ്ഥലത്തെ സ്റ്റാൻഡിൽ ആറ് ബസ്സുകൾക്ക് നിർത്താം. പട്ടാമ്പി ഭാഗത്ത് നിന്നും വരുന്ന ബസ്സുകൾ പഴയ സ്റ്റാൻഡിൽ കയറി പുതിയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുകയും Palakkad ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ പുതിയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുകയും ഒറ്റപ്പാലം ഭാഗത്ത് നിന്ന് വരുന്നവ പുതിയ സ്റ്റാൻഡിൽ കയറാതെ പഴയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുന്ന രീതിയിലായിരുന്നു നഗരസഭ തീരുമാനിച്ചിരുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം ബസ്സുകൾ കയറാതെ വരികയും ബസ്സുകൾ നിർബന്ധിച്ച് കയറ്റാൻ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ സ്റ്റാൻഡിലെത്തി ശ്രമവും നടത്തിയിരുന്നു. ഇതിനും ബസ് ഉടമകൾ വഴങ്ങിയില്ല. 180 ബസ്സുകൾ ദിനം പ്രതി Cherpulassery യിൽ എത്തുന്നുണ്ട് എന്നും വളരെ കുറഞ്ഞ സമയമാണ് ലഭിക്കുന്നുള്ളത് എന്നും തൊഴിലാളികൾ ഭക്ഷണത്തിന് വരെ ഈ സമയമാണ് ഉപയോഗിക്കുന്നത് എന്നുമാണ് ഉടമകളും തൊഴിലാളികളും പറയുന്നത്. എന്നാൽ ഇന്ന് ഒരു ബസ്സും യാത്രക്കാരുമായി പുതിയ സ്റ്റാൻഡിൽ കയറുന്നില്ല. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ വൈദ്യുതി ബിൽ അടയ്ക്കാത്തതുകൊണ്ട് വൈദ്യുതി വിച്ഛേദിക്കുകയും വിവാദമായപ്പോൾ ബില്ലടച്ച് കണക്ഷൻ പുനർസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾക്ക് പ്രവേശിക്കാനും പുറത്തുപോകാനും രണ്ടു വഴികൾ വേണമെന്ന നിയമം നിലനിൽക്കെ പുതിയ സ്റ്റാൻഡിൽ ഒരു വഴി മാത്രമാണുള്ളത്. ഇത് നിയമക്കുരുക്കിനും വഴിവെച്ചിട്ടുണ്ട്. സാങ്കേതിക തടസ്സങ്ങൾ നീക്കാതെ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഇത്രയും ഫണ്ട് മുടക്കി എന്തിനാണ് വേഗത്തിൽ ഉദ്ഘാടനം ചെയ്തത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് അടഞ്ഞുകിടക്കാൻ കാരണം നഗരസഭയുടെ വീഴ്ചയാണ് എന്നും അഭിപ്രായമുണ്ട്. News desk, Keralakaumudi.